വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയം എയിംസ് ആണ്. കേരളത്തിൽ രണ്ടിടങ്ങളിലാണ് എയിംസ് പരിഗണനയിലുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ചുകൊണ്ട് എതിർ പാർട്ടികളിൽ വലിയ ആശയക്കുഴപ്പങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ബി ജെ പിയുടെ വാഗ്ദാനം വെറും കടലാസിൽ മാത്രം ഒതുങ്ങുന്നു എന്ന ആരോപണം ശക്തമാകുന്നതിനിടയിൽ ആരുടെയും പേരെടുത്തു പറയാതെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ഒരു അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുകയാണ്. എയിംസ് എവിടെയെന്ന അല്ലെങ്കിൽ എവിടെയെന്ന് ചോദിക്കുന്ന വിമർശകരെ കൊണ്ട് അദ്ദേഹം മറ്റേ മോനെ എന്ന് കനത്തിൽ വിളിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ അധിക്ഷേപ പരാമർശം. ഇതിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ചൂടുപിടിക്കുകയാണ്. കേരളത്തിൽ എയിംസ് അനുവദിക്കുന്ന കാര്യത്തിൽ തത്വത്തിൽ തീരുമാനമായെങ്കിൽ പോലും സ്ഥലം സംബന്ധിച്ച അന്തിമ തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. അതിനിടയിലാണ് ഇത്തരം ഒരു പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പുച്ഛം കാണും, കേരളത്തിൽ എയിംസ് വരുമെന്ന് പറയുമ്പോൾ പലരും അങ്കലാപ്പിലാകുന്നുണ്ട്. പലർക്കും അത് അവരുടെ ഡി എൻ എ ആണ്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കട്ടെ. പി ഒ എസ് മിഷനെ കുറിച്ചും ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകളുടെ പച്ചക്കറി മാർക്കറ്റിൽ വരെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വരുമെന്നും അരുൺ ജെയ്റ്റ്ലി പറഞ്ഞപ്പോൾ രാജ്യസഭയിൽ നിന്നുകൊണ്ട് വലിയ സാമ്പത്തിക വിദഗ്ധർ സുപ്രീം കോടതിയിലെ വലിയ വക്കീൽ രാജാവ് എന്താണ് പുച്ഛിച്ചതെന്ന് നിങ്ങൾ കണ്ടതല്ലേ? പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും ഒക്കെ വിൽക്കുന്നവർ ഉടൻ തന്നെ പി ഒ എസ് ഒക്കെ വെച്ച് രണ്ടാക്കി കളയും. അവരുടെ അടുത്ത് പി ഒ എസ് മിഷൻ ഉണ്ടോ, ചാർജ് ചെയ്യാൻ സൗകര്യമുണ്ടോ, വൈഫൈ കണക്ഷൻ ഉണ്ടോ എന്നൊക്കെയല്ലേ ചോദിച്ചത്. ഇന്ന് രാജ്യം എന്താണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം വന്നപ്പോൾ രാജ്യത്തെ സാധാരണക്കാരായ സ്ത്രീകൾ എന്താണ് പറഞ്ഞത്? We don't talk currency എന്നിടത്ത് എത്തിയെങ്കിൽ കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ എന്നതായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ കൂടുതൽ ജില്ലകളുടെ പേരുകൾ നിർദ്ദേശിക്കാൻ കേന്ദ്ര സർക്കാർ കേരളത്തിലെ അവിടുത്തെ ആരോഗ്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ തരുന്ന രണ്ടോ മൂന്നോ ജില്ല മാത്രമല്ല, അഞ്ച് ജില്ലകളുടെ പേര് നിർദ്ദേശിക്കാനാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ സുരേഷ് ഗോപി വിവരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ജില്ലകളെ കേന്ദ്രീകരിച്ചാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നതും അതിൽ ചില അവിശുദ്ധ താല്പര്യങ്ങളുണ്ട്. അത് പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കണമെന്നും യോഗ്യമായ സ്ഥലത്ത് എവിടെ എയിംസ് വന്നാലും സന്തോഷമാണ് എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെയും പ്രഖ്യാപനങ്ങളെയും വളരെ രൂക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് കാലമായപ്പോൾ സുരേഷ് ഗോപി നടത്തുന്ന പ്രസ്താവനകളെയാണ് ഗണേഷ് കുമാർ ഇവിടെ പരിഹസിച്ചിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ഓരോ സ്ഥലത്ത് എയിംസ് വരുമെന്ന് അദ്ദേഹം അവകാശപ്പെടുകയാണ്. ആദ്യം തൃശ്ശൂരിൽ വരുമെന്ന് പറഞ്ഞു, പിന്നീട് അത് അവിടെ മാറ്റുകയാണ്. അതായത് അമ്മ വീടായ ആലപ്പുഴയിൽ വരുമെന്ന് മാറ്റി പറയുകയും ചെയ്തു. ഇപ്പോൾ തെങ്കാശിയിൽ വന്നാലും മതിയെന്ന നിലപാടിലേക്ക് സുരേഷ് ഗോപി എത്തി നിൽക്കുന്നു എന്നതാണ് ഗണേഷിന്റെ പരിഹാസം. കേരളത്തിൽ ഒളിമ്പിക്സ് നടത്തുമെന്ന സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനത്തെയും ഇവിടെ ഗണേഷ് കുമാർ വലിയ രീതിയിൽ ഒരു ഹാസ്യരൂപേണ തന്നെ അതിനെ നേരിടുകയാണ് ചെയ്തിരിക്കുന്നത്.
വോട്ട് തട്ടാൻ വേണ്ടി എന്തും പറയാം, ആ ഒരു രീതിയാണിപ്പോൾ സുരേഷ് ഗോപി സ്വീകരിക്കുന്നത് എന്ന അഭിപ്രായമാണ് ഗണേഷ് കുമാർ പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, എന്തു തന്നെ ആയാലും തിരഞ്ഞെടുപ്പ് അടുത്താലും അല്ലെങ്കിൽ ആ ഒരു തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയാണെങ്കിൽ പോലും കേരളത്തിൽ എയിംസ് വരുമെന്ന് കേന്ദ്ര സർക്കാർ വാഗ്ദാനം നൽകുകയും അല്ലെങ്കിൽ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും പാലിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്, അല്ലെങ്കിൽ അതിനായി തന്നെ അവർ പ്രവർത്തിക്കും എന്നതിന് ഏറ്റവും വലിയ വാക്ക് മറ്റൊന്നുമില്ല എന്നതും ഇവിടെ എടുത്തു പറയുന്നു. News desk Karma News.